ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടാനുള്ള ഏതാനും തിരുവചനങ്ങൾ ധ്യാനിച്ചു. അതോടൊപ്പം തന്നെ ഇന്ന് അനേക കുടുംബങ്ങൾ പലവിധ പ്രതിസന്ധികളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ക്രൈസിസുകളിലൂടെ കടന്നു പോകുന്നുണ്ട്. വലിയ അസ്വസ്ഥതകളും ഭാരങ്ങളും തകർച്ചകളും കുടുംബങ്ങളിൽ സംഭവിക്കുന്നു. അത് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിൽ സംഭവിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം പത്താം തിരുവചനത്തിൽ അതിന്റെ അടിസ്ഥാനപരമായ ഒരു കാരണം ധനമോഹമാണ്. എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യതകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും, ഈ പൈസയുടെ കാര്യത്തിൽ, സമ്പത്തിന്റെ കാര്യത്തിൽ പരസ്പരം മുറിപ്പെടുത്തി കുടുംബജീവിതം തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥകൾ അനേക കുടുംബങ്ങളിൽ സംഭവിക്കുന്നു. അതുപോലെ തന്നെ കടുത്ത മദ്യപാനം, ലോകത്തോടുള്ള മൈത്രി. ലൂക്കാസുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ വചനം പഠിപ്പിക്കുകയാണ്. സുഖലോലുപത, ജീവിത വ്യഗ്രത, മദ്യാസക്തി എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും അതൊരു കെണി പോലെ നിങ്ങളുടെ മേൽ വന്ന് പതിക്കുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ സുഖലോലുപതയുടെ ഒരു കെണി നമ്മളെ ആകർഷിക്കുന്നുണ്ടോ? മദ്യപാനത്തിന്റെ ആസക്തികളുടെ കെണികൾ നമ്മളെ ആകർഷിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖല ഈ കാലഘട്ടങ്ങൾ കാണുന്നത് എപ്പോഴും വഴക്ക്, കലഹം കുടുംബങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥ. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപതാം അധ്യായം മൂന്നാം തിരുവചനം, കലഹത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് ബഹുമതിയാണ്. ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്, കലഹത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, മക്കൾ എല്ലാവിധ കലഹങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനുള്ള വലിയ ആഗ്രഹം, വലിയ പരിശ്രമം നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് അനേക കുടുംബങ്ങളിൽ വിശ്വസ്തത നഷ്ടപ്പെടുകയാണ്. ലൂക്കാസുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ പത്താം തിരുവചനത്തിൽ പറയാണ്, ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. പ്രിയപ്പെട്ട ഭവനമേ, പ്രിയപ്പെട്ട ദമ്പതികളെ, പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, ഭാര്യമാരെ, ഓരോ ചെറിയ കാര്യങ്ങളിലും കുടുംബജീവിതത്തോട്, വിവാഹമെന്ന കൂദാശയോട്, അപ്പൻ എന്ന നിലയിൽ, അമ്മയെന്ന നിലയിൽ, ഭാര്യ എന്ന നിലയിൽ, ഭർത്താവ് എന്ന നിലയിൽ വിശ്വസ്തത പുലർത്താൻ നമ്മൾ ഏറെ ആഗ്രഹിക്കണം. അതിന് യുദ്ധം ചെയ്യണം. കാരണം ഇന്ന് അനേക കുടുംബങ്ങളിൽ അവിശ്വസ്തതയുടെ മേഖലകൾ കടന്നു വരുന്നുണ്ട്. അവിശ്വസ്തതയുടെ പിശാച് അനേകരെ കെണിയിൽപ്പെടുത്തുന്നുണ്ട്. നമ്മൾ കേട്ട ഈ പരിശുദ്ധമായ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് നമ്മുടെ കുടുംബങ്ങളെ ആക്രമിക്കുന്ന എല്ലാവിധ തിന്മകളിൽ നിന്നും, പ്രത്യേകിച്ച് ആസക്തികൾ, മദ്യപാനം, കലഹം, ധനമോഹം, അവിശ്വസ്തത, ഇങ്ങനെ സകല കെണികളിൽ നിന്നും അകന്ന് യേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട, കർത്താവിന്റെ സാന്നിധ്യം നിറയപ്പെടുന്ന, ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി നിറയപ്പെടുന്ന നല്ല ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ കുടുംബങ്ങളെ സഹായിക്കട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.